പറഞ്ഞ് പറഞ്ഞ് മഴക്കാലം എത്തിയിട്ടോ. ഇന്ന് നമ്മൾ ഇത് കൂടെയൊക്കെ കറങ്ങി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച എവിടെ അട്ടപ്പാടി പോകണം.
അട്ടപ്പാടി പോകണം, തത്തേങ്ങലം ബീച്ചിൽ പോകണം.
ഇതാണ്ടോ ഇതാണ്ടോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തത്തേങ്കാലം ബീച്ചിൻ്റെ അടുത്ത് വരെ പോയി അവിടെ ചെന്നിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ മഴയിട്ടേ അങ്ങോട്ട് ഇറങ്ങാൻ വണ്ടിയിൽ നിന്ന് തന്നെ ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല.
എന്തോ ഒരു മഴയെ വെച്ചിട്ടാ, നല്ല
പിന്നെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് ബീച്ചിലേക്കൊന്നും പോകാനും പറ്റില്ല. മലയിൽ നല്ല മഴയുണ്ടെങ്കിൽ നേരെ വെള്ളം വരിക പുഴയിൽ കൂടെ.
അറിയില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിറച്ച് നല്ല
രസമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഏത് ലെവലിലാണ് വരിക എന്ന് പറയാൻ പറ്റില്ല.
ഏത് ലെവലിലാണ് വരികയെന്നറിയില്ല. നിങ്ങളുടെ അവിടെയൊക്കെ മഴ തുടങ്ങിയോ? നമ്മുടെ ഇവിടെ എന്തായാലും മഴ തുടങ്ങി. അപ്പം ഇന്ന് നമ്മുടെ കുറച്ച് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നലെ നമ്മളേ ഇവിടെ വെച്ചിട്ടൊരു ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമ്മൾ പാത്രത്തിൽ ഇവിടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ അടുപ്പ് കൂട്ടിയിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ബാത്റൂമിൻ്റെ സൈഡിൽ വെച്ചിട്ട് നിങ്ങൾ എന്താ ചിക്കൻ കറി ഉണ്ടാക്കിയേക്കണത് നിങ്ങൾക്ക് തീരെ വൃത്തിയില്ല എന്ന് പറഞ്ഞു. നമ്മൾ പാത്രത്തിൻ്റെ മുകളിലാണ് കേട്ടോ ഇവിടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വെച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ അടച്ച് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതും കൊണ്ട് അടച്ച് വെക്കണില്ല എന്ന് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിരുന്നു. ഇത് പണ്ടത്തെ പുകപ്പര കണ്ടിട്ടുണ്ടോ? ഇതാ ഇത് പുകപ്പരയാണ് കേട്ടോ. നമ്മളെ കാര്യം അറിയാതെ എന്തിനാണ് ഇങ്ങനെ പറയണതാ. പണ്ടത്തെ പുകപ്പരയാണിത്.
പണ്ടത്തെ റബ്ബർ ഷീറ്റ് ഉണക്കാനിരിക്കുന്ന പേര് പണ്ടത്തെ അത് റബ്ബർ ഷീറ്റുള്ള സമയത്തൊക്കെ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന പോക്കരയാണ്.
ആ റബ്ബർ ഷീറ്റിൻ്റെ പുകപ്പരയാണ് കണ്ടോ, പുകപ്പരയാണ് കേട്ടോ. ഇതാ
അതിനുള്ളിലേക്ക് നോക്കി ഫുള്ള് കാണില്ല, കാരണം കരി പിടിച്ച് നിൽക്കുകയാണല്ലോ.
കണ്ടോ. അപ്പം നമ്മുടെ ഇത് ബാത്റൂമിൻ്റെ സൈഡൊന്നല്ല, ബാത്റൂമിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്തു പറഞ്ഞ ഇതല്ല കേട്ടോ. പിന്നെ അതാ അവിടെ അതും തുറന്നതും അതും ബാത്റൂമല്ല. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മളപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ കറണ്ട് ഇല്ലാത്ത സൗകര്യക്കുറവ് കാരണം നമ്മൾ
പിന്നെ ഇങ്ങനെ ഇങ്ങനെ കണ്ടാലും മനസ്സിലാവും, ഉള്ളിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവില്ല.
ആ ഇതാണ്ടോ കണ്ടില്ലേ, ഇത്രയും ഹൈറ്റുള്ള ബാത്റൂം എന്തായാലും എവിടെ ഇല്ലല്ലോ.
ഇത്ര ഹൈറ്റ് ഉണ്ട്.
ഇത് എന്താ അങ്ങനെ കുറ്റം പറഞ്ഞിരുന്നു, വൃത്തിയില്ല, തീരെ വൃത്തിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നിന്ന് മുറിക്കണോ അവിടെ നിന്ന് മുറിക്കണോ?
എവിടുന്ന് വേണമെങ്കിൽ മുറിക്കാം, എവിടുന്ന് മുറിക്കാൻ പറ്റിയ കേക്കാണ്.
എന്താ
ഒരു കുഴപ്പമില്ല. ചായ കാപ്പിയോ?
ചായ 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 അല്ല എനിക്ക് വേണ്ടി. ചായ ഞാൻ ആ കപ്പിലെടുക്കാം, കപ്പിലെടുക്കാം.
കപ്പിലോ? എനിക്ക് കേക്ക് മതി.
ചായ വേണ്ട,
ഒക്കെ ഇതിന് മുകളിലാണേ. മക്കളെ വായോ, ഡീ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ശ്രദ്ധിച്ചു വാ.
പതുക്കെ വരാൻ പറ.
ഏ ബായോ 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 ബായോ. ആ പൊട്ടിക്ക്. ഇതാ ചായ ചായ ചായ. ഇന്നലെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളവിടെ എന്താ വീഡിയോ എടുക്കാൻ നിന്നത്. അല്ലാണ്ട് ഇവിടെ വൃത്തിയും എടുപ്പില്ലാണ്ടൊന്നല്ല.
വായോ വായോ.
ഇത് നല്ല വൃത്തി വെടുപ്പുള്ള വീടല്ലേ?
നല്ല
ഇത് വൃത്തിയില്ലാതെ കൊണ്ടുവന്ന.
ഇതെന്തിനാ കേക്ക് എന്നറിയോ? നമ്മുടെ അമ്മു 10ാം ക്ലാസ് പാസ്സായില്ലേ, അപ്പോൾ അതിന് വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. കേക്ക് മുറിച്ചാ
മുറിക്കേ അമ്മൂച്ചി ചന്ത കണ്ട് മതി.
മുറുക്കി മുറുക്കിയേ കേക്ക്. ഹാപ്പി ബർത്ത്ഡേ അല്ല കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ എന്നല്ല.
ആ മുറുക്കി മുറുക്കി.
അമ്മൂച്ചി ചെറിയ കണ്ടോ? Happy result pass. പുതിയതാണല്ലോ.
ഓ
ആരും എടുത്തു കൊടുക്കണമെന്നില്ല അല്ലേ?
അവളെന്നെ മുറിക്കുക, അവളെ പഠിച്ചതിൻ്റെ അല്ലേ, അത് അവളെന്നെ എടുക്കുക.
അമ്മമ്മയ്ക്ക് കൊടുക്കടി, ആ വായിൽ വെച്ച് കൊടുക്കടി.
അത് വേണ്ട.
നമ്മൾ ചോക്ലേറ്റ് ആദ്യം എടുത്തു.
കണ്ടോ?
ഇതിനാ ഞാൻ ചോക്ലേറ്റ്
ഇതാ അമ്മു.
ഇത് ചൂട്.
10ാം ക്ലാസ് ഇനി +1 +2 അടിപൊളി കേട്ടോ.
ആക്കണം.
അച്ചു കൊടുത്തില്ലേ? ആ കിച്ചു
ഞാൻ
ഏട്ടൻ വേണ്ടേ?
കൊടുത്തോ?
ഇതാ
കൊടുത്തില്ലേ?
അനിയൻ കൊടുക്ക് മാൾക്ക്.
കൊടുക്കും കൊടുക്കും മകൾക്ക്.
ഞാൻ കൊടുക്കട്ടെ.
ആദ്യത്തെ കൺമണി.
ആ
വേഗം അച്ഛന് കൊടുക്ക, അല്ലെങ്കിലേ ഇല്ല ഇന്നാർക്കും വേണ്ട. അമ്മ
അമ്പോ ഓ അത് അതാ
ഇതിപ്പോ എന്തിനാ ഒരുക്കപ്പത്? ഏ
അത്
ഒരാള് 10 എഴുതി കഴിക്കാൻ അറിയാ, ബാക്കി എന്തിനാ?
അതെന്താ?
ചോക്ലേറ്റ് ഞാൻ 7 ജയിച്ചേന്.
തായോ മുറിക്കട്ടെ.
7 ജയിച്ചേനാ, കിച്ചു 5 ജയിച്ചേനല്ലേ?
ആ അവളെ കിച്ചു 5 ജയിച്ചേനു.
അത് കുഴപ്പമില്ല കേട്ടോ.
എന്താ അത് എല്ലാവരും ജയിച്ചേക്കണേ.
അമ്മ പാത്രം എടുത്തിട്ട് അമ്മ. ഇപ്പൊ നമുക്ക് നല്ല കറണ്ട് ഇല്ലാത്ത കൊണ്ടാട്ടോ, അല്ലാണ്ട് അല്ലാണ്ട്
പേരൊന്നും എഴുതിയില്ല,
പേരിന്റെ പേര് എഴുതാൻ വെച്ചുമാണ്ട.
അല്ലാണ്ട്
ഞാൻ പേരൊന്നും എഴുതണ്ട.
ഹാപ്പി റിസൾട്ട്
അതെ, അമ്മൂൻ്റെ സന്തോഷം ഇത്ര ഉദ്ദേശിച്ചു.
ചുക്ക് തന്നില്ല.
ഏട്ടാ
ഈ ജെറിയുള്ള ഭാഗം മതി.
അമ്മൂനന്ന് ബാക്കി വെച്ചാണ് അല്ലേ?
ജെറിയുള്ളത് മതി.
അന്ന് അമ്മൂന് ബാക്കി വെച്ചാണ് അറിയാ.
ഈ ജെറിക്ക് എന്താ പ്രത്യേകത?
ജെറിക്ക് എന്തോ
അമ്മ വരും.
ആ അമ്മ
ഇപ്പോൾ നമ്മുടെ അമ്മ ഉണ്ട്.
ജെറി.
ആ
അമ്മയ്ക്കൊരു കഷ്ണം, അമ്മയ്ക്കൊരു കഷ്ണം എടുത്തേക്ക്.
മമ്മിക്കൊരു കഷ്ണത്തെ
ഒരു ലക്ഷം എടുത്ത് വെച്ചിട്ടാ,
ഒരു വലിയൊരു കഷ്ണം എടുത്തേക്ക്.
പോരെ പോരെ.
ഒരു കഷ്ണം കൂടി വെച്ചോ.
2 ലക്ഷം എടുത്ത് വെച്ചു.
ഞാൻ മുറിക്കണ്ട്.
ഇനി ബാക്കി
ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ.
പറ്റില്ല. അപ്പൊ എടുക്കട്ടെ.
അമ്മ
അത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
നോക്ക്.
KSBയിലേക്ക് പോയിക്കാണ്.
ഹാപ്പി.
എന്താ കിച്ചു മുറിക്കൽ നിർത്തിയത്?
കിച്ചുവിൻ്റെ മുറിക്കൽ മതിയാക്കി.
കിച്ചുവിനെ മുറിക്കൽ നിർത്തിയത് കിച്ചു മാറിന്നത്.
ആ ഇനി ഓരോ കഷ്ണം കൊടുത്ത് കൈ കൊടുത്താ.
എടുക്കട്ടെ.
എനിക്കും കൊടുക്ക്, എനിക്ക് കൊടുക്ക്.
നന്നായിട്ടുണ്ടല്ലോ. മക്കളൊക്കെ പോയിരിക്കും നോക്ക്.
ഞാൻ എടുക്കട്ടെ.
ഈ കഴിക്കണില്ലേ?
പിന്നെ കേക്ക് കണ്ടിട്ട് കഴിക്കണില്ലേന്നൊരു ചോദ്യം.
അച്ചാച്ചൻ കഴിക്കില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
എന്തേട്ടാ?
അതെന്തോ
എനിക്ക് വേണ്ട.
അപ്പൊ ഞാൻ എടുത്തരാം.
ആ ഈ കഴിച്ചു.
അങ്ങനെ അമ്മുൻ്റെ 10ാം ക്ലാസ്സിലെ കേക്കും തിന്നു.
അതെ,
അമ്മമ്മയുടെ അടുത്ത് വന്നിട്ടേ ഉള്ളൂ.
അമ്മൂൻ്റെ കേക്ക്.
കേക്ക് മുറിക്കാൻ പറഞ്ഞിട്ട് കേക്ക് മുറിച്ചിട്ടില്ല. അവർക്ക് അത്രയും സ്നേഹമുണ്ട്.
ഞാൻ തരില്ല.
എങ്ങനെ കേക്ക്?
അത്ര രസമല്ല
ഇതൊക്കെ
അതല്ല.
നല്ല കേക്കാ. എന്താ രസം.
കേക്ക്. ഞങ്ങളുടെ കല്ലടി കൊടുത്ത
നന്നോ കേക്ക്? നന്നോ?
നന്ദു
നമ്മളവിടെ കേക്കിൻ്റെ എത്ര നന്നോ?
കുഴപ്പമില്ല.
നമ്മുടെ അവിടുത്തെ കേക്ക് തന്നെ നല്ലത്.
ക്രീമില്ല.
ആ, ഇവിടുത്തെ കേക്ക് അടിപൊളി കേക്കാണ്.
അന്ന് മുറിച്ച കേക്ക് നല്ല കേക്കാണ്.
ആ, അത് നല്ല ടേസ്റ്റാണ്.
അതിന് കല്ലടി കൊടുത്ത കേക്കാണ് ഏറ്റവും ടേസ്റ്റ് എനിക്ക് തോന്നിയേക്കണത്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, കാണണ്ട അല്ലേ?
ഇനിയും മഴ വരുന്നുണ്ടല്ലേ?
ഇനിയും
കാണില്ലേ?
ഈ കുപ്പി എങ്ങനെയുണ്ട്?
ഇനിയും നല്ല
ഈ കുപ്പിയോ? ഈ കുപ്പി നന്നായി.
LKGക്കാരൻ്റെ അല്ലേ ഈ കുപ്പി? ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഇട്ട് അടക്കില്ലേ, ആ സാധനം പൊട്ടിക്കളഞ്ഞു.
LKGക്ക് എന്താ അമ്മയ്ക്കൊരു ഉഷാറില്ലാത്തത്?
ഏയ് ഞാനിവിടെ കുറച്ച് പണിയുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ പണി കഴിയുമ്പോഴേക്കും കുട്ടികളും വന്നു. ഒരു തത്തേങ്കലം കാണാൻ പോകണം പറഞ്ഞിട്ട് വന്നതാണ്. നോക്കുമ്പോൾ അത് പോകാൻ പറ്റിയതുമില്ല മഴ കാരണം. അപ്പം അവരും തിരിച്ചു പോവാണ്.
നല്ല
കാണേണ്ട സ്ഥലം നമുക്ക് പിന്നെ വന്ന് കാണാം. ഇനി മഴയില്ലാത്തൊരു ദിവസം വന്ന് കാണാം.
ആ ആ പിന്നെ അവരും തിരിച്ചു പോവാണ്, ഞാനും പോവാണ്,
ഇഞ്ചാണ് ഇപ്പൊ പോയാലോ?
അമ്മയും പോവുകയാണ്, എല്ലാവരും പോവുകയാണ് കേട്ടോ.
അപ്പം എല്ലാവരും പോവാണ്.
അപ്പോൾ ശോകമുഖമാണ്.
അപ്പോൾ പിന്നെ
അപ്പോൾ നമ്മൾ അതൊരു ചെറിയ വീഡിയോ.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ, ചെറിയ വീഡിയോ,
അപ്പോൾ അമ്മ ഉള്ള സമയത്ത് ഒരു കേക്ക് മുറിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് മുറിച്ചു, അത് കഴിച്ചു.
അത് നമ്മൾ ചെയ്തു.
അപ്പോൾ ഇങ്ങനെ അതിലിങ്ങനെ ചില നമ്മൾ വിചാരിക്കുമ്പോഴേ ഓരോരുത്തരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം കേട്ടോ. നമ്മളും മനുഷ്യർ തന്നെയല്ലേ.
അതിനെന്താ ഞാൻ പറയട്ടെ, പറയുന്നവർ പറഞ്ഞും കൊണ്ടേയിരിക്കും. നമ്മളത് കേൾക്കന്നെ നിവൃത്തിയുള്ളൂ. എന്തേ അവർക്കത് പറയാതിരുന്ന സമാധാനം കിട്ടില്ല. അവർക്കതെങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അതിനൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കേൾക്കുക, നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
അത് വീഡിയോ കണ്ടിട്ടാണ്, മുഴുവൻ കണ്ടിട്ടാ പറഞ്ഞ കുഴപ്പമില്ലേ.
അതെ, അങ്ങനെയല്ല, അത് പറയുന്നവർ പറഞ്ഞും കൊണ്ടേ ഇരുന്നോട്ടെ.
ഇതതല്ലേ, ഇത് വീഡിയോ തുടക്കം മാത്രം കണ്ടിട്ടാണ്
ഇതിപ്പോൾ നമ്മളൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല.
പറയില്ല. ഈ തുടക്കം കണ്ട എന്ത് വീഡിയോന്റെ കാര്യങ്ങൾ അറിയുന്നത്?
9 കൊല്ലം നിന്ന് പണിയെടുത്ത വീടാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പണിയുണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ ഞാൻ വരും. അപ്പം ഇവർ തത്തേങ്ങലം കാണാൻ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ ഒരു മുത്തിയ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ചായ കുടിച്ച് പരിപാടി കഴിഞ്ഞ് അവരവരെ പാട്ടിന് പോകണം, ഞാൻ എൻ്റെ പാട്ടിന് പോകണം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്.
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
നാളെ എല്ലാവർക്കും കാണാം.